പാലക്കാട് സ്കൂളിൽ ക്രിസ്മസ് കരോൾ തടഞ്ഞ സംഭവത്തിലും പുൽക്കൂട് തകർത്ത സംഭവത്തിലും പരിഹാസവുമായി ഓർത്തഡോക്സ് സഭ. തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത യൂഹാനോൻ മാർ മിലിത്തിയോസ്. ഫേസ്ബുക്കിലൂടെയായിരുന്നു യൂഹാനോൻ മാർ മിലിത്തിയോസിന്റെ പരിഹാസം. പരിഹസിച്ചിരിക്കുന്നത് നരേന്ദ്രമോദിയെ തന്നെ. അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ. ഇങ്ങനെയായിരുന്നു മാർ മിലിത്തിയോസിന്റെ പരിഹാസം. പ്രധാനമന്ത്രി ബി ജെ പിയുടെ പ്രതിനിധിയാണ്. ഇതേ ബി ജെ പിയുടെ പോഷക സംഘടനയാണ് പാലക്കാട് പുൽക്കൂടുകൾ നശിപ്പിച്ചത്. ഇവർ തന്നെയാണ് ക്രൈസ്തവ മുസ്ലിം പള്ളികൾ പൊളിക്കാൻ ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രി ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതേസമയം ഉപഘടകങ്ങൾ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം. മറ്റൊരു ശൈലിയിലെ കേരളത്തിൽ കാര്യങ്ങൾ നടത്താനാകൂ എന്ന് അവർക്കറിയാം. അത് സവർക്കറുടെ പദ്ധതിയാണ്. ഒന്നുകിൽ രാജ്യം വിട്ടുപോവുക, അല്ലെങ്കിൽ സവർണ ഹിന്ദുക്കൾക്ക് അടിമയായി ജീവിക്കുക എന്നതാണ് ഇവരുടെ നിലപാട് എന്നും സംഘപരിവാറിന്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ നാടകീയ മാർഗമാണ് എന്നും യൂഹാനോൻ മാർ മിലിത്തിയോസ് വിമർശിച്ചിരിക്കുകയാണ്. Palakkad Thathamangalam G B U P സ്കൂളിലെ പുൽക്കൂട് കഴിഞ്ഞ ദിവസം രാത്രി തകർത്തിരുന്നു. വെള്ളിയാഴ്ചയാണ് ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ പുൽക്കൂട് സ്ഥാപിച്ചത്. രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം സ്കൂളിൽ അധ്യാപകർ എത്തിയപ്പോഴാണ് പുൽക്കൂട് അജ്ഞാതർ തകർത്തതായി കണ്ടെത്തിയത്. സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകിയിരുന്നു. നല്ലേപ്പള്ളി സർക്കാർ യു പി സ്കൂളിലെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സ്കൂളിൽ കരോൾ ആഘോഷം സംഘടിപ്പിച്ചതിന്റെ പേരിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്ന ആരോപണവും ഉയരുന്നുണ്ട്. സംഭവത്തിൽ മൂന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇവരെ പിന്നീട് റിമാൻഡ് ചെയ്തു. വി എച്ച് പി ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ, ജില്ലാ സംയോജക് V Sushasanan, panchayat committee president K Velayudhan എന്നിവരെയാണ് സംഭവത്തിൽ റിമാൻഡ് ചെയ്തത്. ഇത്തരത്തിൽ സംഘപരിവാർ പ്രവർത്തകർക്ക് ഇതിൽ ബന്ധമുണ്ട് എങ്കിൽ അത് തികച്ചും അത് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. പലപ്പോഴും അന്യമതസ്ഥർ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, ഇങ്ങനെയുള്ള ഫെസ്റ്റിവൽ അവസരങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ എല്ലായിടത്തു നിന്നും വിമർശനം അവർക്ക് നേരെ ഉയരാറുണ്ട്. ഒരിക്കലും സംഘപരിവാർ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു അധിക്ഷേപം അല്ലെങ്കിൽ പുൽക്കൂട് തകർക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊരു തരത്തിലും ന്യായീകരിക്കാൻ പാടുള്ളതല്ല. കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം ന്യൂഡൽഹിയിൽ Catholic Bishops Conference of India സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ ക്രിസ്തു ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന രാജ്യത്തിന്റെ പ്രവർത്തനങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂചിപ്പിച്ചത്. വിദേശ നയത്തിൽ ഇന്ത്യ ദേശീയ താൽപര്യത്തിനും മനുഷ്യ താൽപര്യത്തിനും മുൻഗണന നൽകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്യോന്യം ഭാരങ്ങൾ വഹിക്കുവിൻ എന്നാണ് ബൈബിൾ വചനം. ആ വാക്കുകൾ മുദ്രാവാക്യമാക്കിയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അനുകമ്പയുടെ നിസ്വാർത്ഥ സേവനത്തിന്റെയും പാതയാണ് യേശുക്രിസ്തു ലോകത്തിന് കാണിച്ചു കൊടുത്തത്. എല്ലാവരും ഒന്നിച്ച് എല്ലാവരുടെയും ക്ഷേമം, എല്ലാവരുടെയും പരിശ്രമം എന്ന പൊതു ലക്ഷ്യവുമായാണ് രാജ്യം ഇന്ന് മുന്നേറുന്നത്. അത്തരത്തിൽ രാജ്യത്തുള്ള എല്ലാ പൗരന്മാരെയും മതേതരത്വത്തിന്റെ ഒരു ചരടിൽ ഒന്നിച്ചു കൊണ്ടുപോകാൻ പ്രധാനമന്ത്രി ശ്രമിക്കുമ്പോൾ ഇത്തരത്തിൽ പലയിടത്തും അത് പ്രത്യേകിച്ചും കേരളത്തിലാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ എന്നുള്ളതാണ് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളൊക്കെ ജാഗരൂകരാകേണ്ടുന്ന ഒരു വിഷയം. ഇന്ത്യൻ പൗരന്മാർ അവർ എവിടെയായിരുന്നാലും എന്ത് പ്രതിസന്ധി നേരിട്ടാലും അവരെയൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുന്നത് പ്രഥമ കടമയായി കാണുന്ന ഒരു രാജ്യവും ആ രാജ്യത്തിന്റെ നേതാവും ഇത്തരത്തിൽ രാജ്യത്തുണ്ടാ ഉടനീളം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രാജ്യത്തെ രക്ഷിക്കാനും ഒരു നല്ല മതേതരത്വ ബന്ധം രാജ്യത്തെ എല്ലാ മതങ്ങൾക്കിടയിലും ഉണ്ടാകാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നിന്ന് ഇത്തരക്കാർ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതിന് കാരണക്കാരായവർ ശരിക്കും ശിക്ഷാ നടപടികൾ നേരിടുക തന്നെ വേണം. എന്തായാലും അദ്ദേഹം ആചാര്യൻ, ക്രിസ്തീയ മത ആചാര്യൻ പറഞ്ഞത് ഒരിക്കലും ഒരു തെറ്റായ ഒരു സംഭവമല്ല. നേതാവ് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ നേതാവിനൊത്ത് ചെയ്യാതെ ആ നേതാവിന്റെ പേര് മോശം ആക്കുന്ന അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് മോശമാക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇതുപോലുള്ള ഉപസംഘടനകൾ, പോഷക സംഘടനകളിൽപ്പെട്ടവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഒക്കെ ചെയ്യുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. അതിപ്പോൾ ബി ജെ പി ആയാലും ശരി, അത് ശരിയായ രീതിയെ അല്ല. അതിന് ഈ ഇതിന് കാരണക്കാരവർ ആരാണെന്ന് കണ്ടെത്തി വേണ്ട നടപടികൾ നടത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്നതിന് ബി ജെ പി ഉൾപ്പെടെ ഒറ്റ സ്വരത്തിലാണ് പറയുന്നത്. എല്ലാവരുടെയും അവസരങ്ങൾ, ഇതുപോലെയുള്ള ഫെസ്റ്റിവൽ സീസൺസ്, അവരുടെ ആ മതവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ, അതെല്ലാം വളരെ ബഹുമാനത്തോടു കൂടി നമ്മൾ ആഘോഷിക്കുമ്പോഴാണ് ഒരു രാജ്യത്തെ മതേതരത്വം പുലരാനും മതേതരത്വം വളരാനുമൊക്കെ സാധ്യതകൾ തെളിയുന്നത്. എന്തായാലും മതേതരത്വത്തെ നശിപ്പിക്കാൻ ഒരിക്കലും നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കുകയില്ല എന്നത് തന്നെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം കത്തോലിക് സഭയുടെ ഈ ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കെടുത്ത് പറഞ്ഞ വാക്കുകളിലൂടെ മനസ്സിലാക്കേണ്ടത്. News desk Karma News.